ഹറാമാക്കുന്ന കാര്യത്തിൽ, ഒരു കാര്യം ഹലാലാക്കുന്ന കാര്യത്തിൽ അത് ഖുർആനിൽ വന്നാലും ഹദീസിൽ വന്നാലും ഒരുപോലെയാണ്. ഞാൻ ഒന്നേ സ്വീകരിക്കൂ എന്ന് പറയുക പാടില്ലാത്തതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കാണാം, അലാ യൂഷികു റജുലുൻ ശബ്ആനുൻ മുത്തകിഉൻ അലാ അരീകതിഹി. നല്ല വയറ് നിറച്ച് ഭക്ഷണം കഴിച്ച് ചാരുകസേരയിൽ ചാരിയിരുന്ന്, തൻ്റെ ഇരിപ്പിടത്തിൽ ചാരിയിരുന്ന് ഒരുവൻ പറയാൻ സമയമായിരിക്കുന്നു. യുഹദ്ദിസു ബിഹദീസിൻ മിൻ ഹദീസി ഫയഖൂൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസ് പറയപ്പെട്ടാൽ, നബി പറയുകയാണ്, എൻ്റെ ഒരു ഹദീസ് പറയപ്പെട്ടാൽ അവൻ പറയും, ബൈനന വ ബൈനക്കും കിതാബുല്ലാഹ്, നമുക്കും നിങ്ങൾക്കുമിടയിൽ നമുക്കൊക്കെ സ്വീകരിക്കാൻ അള്ളാഹുവിൻ്റെ കിതാബുണ്ട്. ഫമാ വജദ്നാ ഫീഹി മിൻ ഹലാലിൻ ഇസ്തഹലൽനാ, അതിൽ ഖുർആനിൽ ഹലാലാണെന്ന് വന്നാൽ നമുക്കത് ഹലാലായി സ്വീകരിക്കാം. വമാ വജദ്നാ ഫീഹി മിൻ ഹറാമിൻ ഹറംനാ, ഖുർആനിൽ ഹറാമാണെന്ന് വന്നാൽ നമുക്കത് ഹറാമായി സ്വീകരിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അലാ വ ഇന്നമാ ഹറമ റസൂലുള്ളാഹ് മിസ്ലു മാ ഹറമ അല്ലാഹ്. അറിയണം നിങ്ങൾ, അള്ളാഹുവിൻ്റെ റസൂൽ ഒരു കാര്യം ഹറാമാക്കിയാൽ അത് അള്ളാഹു ഹറാമാക്കിയതുപോലെയാണ്. മനസ്സിലായില്ലേ? അതുകൊണ്ട് ഹദീസുകളെ ഒരുവൻ തള്ളിക്കളയുകയാണ്. ഒരാൾ പറയുന്നു, ഞാൻ ഖുർആൻ മാത്രമേ സ്വീകരിക്കൂ, ഹദീസുകൾ ഞാൻ സ്വീകരിക്കുകയില്ല എന്നൊരാൾ പറഞ്ഞാൽ അവൻ്റെ സ്ഥാനം അതോടെ ഇസ്ലാമിന് പുറത്താണ്. ഇസ്ലാം എന്ന് പുറത്തുപോയ കാഫിറായിരിക്കുന്നവൻ. മനസ്സിലായില്ലേ? ഒരാൾ പറയണം, ഞാൻ ഖുർആൻ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ, ഹദീസുകൾ എനിക്ക് പ്രമാണമല്ല എന്നൊരാൾ പറഞ്ഞാൽ അവൻ്റെ സ്ഥാനം ഇസ്ലാമിന് പുറത്ത്, ഇസ്ലാമിന് പുറത്തെ കാഫിറായിരിക്കുന്നവൻ. കാരണം അവൻ ഖുർആനും നിഷേധിച്ചിരിക്കുന്നു, സുന്നത്തും നിഷേധിച്ചിരിക്കുന്നു. അവൻ സുന്നത്തിനെ മാത്രമല്ല നിഷേധിച്ചത്, ഒന്നിനെ നിഷേധിച്ചാൽ എല്ലാത്തിനെയും നിഷേധിച്ചവനായി തീർന്നവൻ. അള്ളാഹു അവൻ്റെ കിതാബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതരിപ്പിച്ചത് നമുക്കത് വിശദീകരിച്ചു തരാൻ വേണ്ടിയാണ്. വഅൻസൽനാ ഇലൈക ദിക്റ ലിതുബയ്യന ലിന്നാസി മാ നുസ്സില ഇലൈഹിം. നബിയെ, താങ്കൾക്ക് ഈ ഉത്ബോധനം നാം അവതരിപ്പിച്ചു തന്നിരിക്കുന്നു എന്തിനു വേണ്ടി? ലിതുബയ്യന ലിന്നാസ്, താങ്കൾ ജനങ്ങൾക്ക് വിശദീകരിച്ചു കൊടുക്കാൻ. മാ നുസ്സില ഇലൈഹിം, അവർക്ക് അവതരിപ്പിക്കപ്പെട്ടത്. എന്താണ് ഖുർആൻ അള്ളാഹു പറഞ്ഞത്? മൻ യുതിഇർ റസൂല ഫഖദ് അതാ അല്ലാഹ്. ആരെങ്കിലും റസൂലിനെ അനുസരിച്ചാൽ അവൻ അള്ളാഹുവിനെ അനുസരിച്ചിരിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനയോട് ഒരുവൻ എതിർ പ്രവർത്തിച്ചാൽ അവനെ കാത്തിരിക്കുന്നത് ഫിത്നയാണ്, അള്ളാഹുവിൻ്റെ ശിക്ഷയാണ്, വേദനയേറിയ ശിക്ഷയാണ്. ഫൽയഹ്ദറില്ലദീന യുഖാലിഫൂന അൻ അംരിഹി അൻ തുസീബഹും ഫിത്നത്തുൻ ഔ യുസീബഹും അദാബുൻ അലീം.
ആരാണോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനക്കെതിരെ പ്രവർത്തിക്കുന്നത് അവർ സൂക്ഷിച്ചു കൊള്ളട്ടെ, അവരൊരു ഫിത്ന ബാധിക്കുന്നത്. ആ ഫിത്ന എന്നാൽ അത് ഷിർക്കാണ് എന്ന് ഇമാം അഹ്മദിനെ പോലെയുള്ള പണ്ഡിതന്മാർ പറഞ്ഞത് കാണാം. അവൻ കുഫറിലും ഷിർക്കിനുമാണ് ചെന്നുപെടാൻ സാധ്യതയുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എതിര് പ്രവർത്തിച്ചാൽ, അതെനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് തട്ടിക്കളഞ്ഞാൽ, മനസ്സിലായില്ലേ? ഏതെങ്കിലും ഒരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹറാമാക്കിയ കാര്യം പിശാചിൻ്റെ പ്രേരണയാൽ ചെയ്തു പോയി അതിൽ ഖേദിക്കുന്നൊരു മനുഷ്യനെ കുറിച്ചല്ല ഈ പറഞ്ഞത്, മനസ്സിലായില്ലേ? മറിച്ച് അത് തള്ളിക്കളയുക, അതിനെ അംഗീകരിക്കാതിരിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞാൽ ഇല്ല അത് ശരിയല്ല എന്ന് പറയുക, അവർക്ക് വേദനയേറിയ ശിക്ഷ ബാധിക്കാനിരിക്കുന്നു. നോക്കൂ, allah പറഞ്ഞത് യാ അയ്യുഹല്ലദീന ആമനു ലാ തുഖദ്ദിമു ബൈന യദൈ അല്ലാഹി വറസൂലിഹി വത്തഖുല്ലാഹ്. നിങ്ങൾ അള്ളാഹുവിനെ റസൂലിനെ മറികടക്കരുത്. നിങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശബ്ദത്തിന് മുകളിൽ ശബ്ദമുയർത്തരുത്. ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് അദ്ദേഹം പറഞ്ഞു, നബിയുടെ ശബ്ദത്തിന് മുകളിൽ ശബ്ദമുയർത്തിയാൽ അവൻ്റെ അമൽ മുഴുവൻ പൊളിഞ്ഞു പോകുമെന്നാണ് ഖുർആനിൽ അള്ളാഹു പറഞ്ഞത് സൂറത്തുൽ ഹുജറാത്തിൽ. എങ്കിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു കാര്യം അത് ശരിയല്ല, അതിൽ ഇന്നാളുടെ അഭിപ്രായം, എൻ്റെ അഭിപ്രായമാണ് അതിൽ ശരി എന്ന് പറഞ്ഞവൻ്റെ സ്ഥിതി എന്തായിരിക്കും? നബിയുടെ ശബ്ദത്തെക്കാൾ മുകളിൽ ശബ്ദമുയർത്തിയാൽ അമൽ പൊളിഞ്ഞു പോകുമെങ്കിൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആശയമല്ല ശരി, ഇന്നതാണ് ശരി എന്ന് പറഞ്ഞാൽ അവൻ്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക. അതുകൊണ്ട് ഖുർആനും സുന്നത്തും നമ്മൾ സ്വീകരിക്കുക. ഖുർആനും സുന്നത്തും അതാണ് നമ്മുടെ തെളിവുകൾ. അള്ളാഹു ഖുർആനിൽ ആവർത്തിച്ചു പറഞ്ഞു, അത്തിയുല്ലാഹ് അത്തിയുർ റസൂൽ, അള്ളാഹുവിനെ അനുസരിക്കുക, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കുക. ഖുർആനും സുന്നത്തും നാം പിൻപറ്റുക.